ഇത് ഒരു വാർത്ത വായന ആ.
ഉമേഷ്, ഇപ്പോൾ നമ്മുടെ ആ, ആകാശവാണി തിരുവനന്തപുരം നിലയത്തിലെ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഡയറക്ടറായിരുന്ന ആ, പറക്കോട് ഉണ്ണികൃഷ്ണൻ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ഞങ്ങളൊക്കെ ഒരേ കാലം ആകാശവാണിയിൽ പ്രവർത്തിച്ചവരാണ്. രാമചന്ദ്രൻ ചേട്ടനുമായിട്ടൊക്കെ വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരാളാണ് പറക്കോട് ഉണ്ണികൃഷ്ണൻ. ഉണ്ണികൃഷ്ണൻ, യഥാർത്ഥത്തിൽ ആ വിയോഗ വാർത്ത നമ്മളെ തേടി വരികയാണ്. വളരെ സങ്കടകരമായ ഒരു വാർത്ത തന്നെയാണ് രാമചന്ദ്രൻ ചേട്ടൻ ഇല്ലാതായി എന്നുള്ള വാർത്ത.
രാമചന്ദ്രൻ ചേട്ടൻ എന്ന് നമ്മൾ വിളിക്കുന്ന കേരളം പൊതുവെ എം രാമചന്ദ്രൻ എന്ന ആകാശവാണിയിലെ വാർത്താ വായനക്കാരനെ കുറിച്ച് ആകാശവാണിയുടെ പ്രാദേശിക വാർത്തയുടെ ഒരു പര്യായമായി അദ്ദേഹത്തിന്റെ ശബ്ദം മാറിയിരുന്നു. കാരണം മറ്റുള്ള വാർത്താ വായനക്കാരിൽ നിന്ന് അദ്ദേഹത്തിന്റെ വാർത്താ വായനയെ വ്യത്യസ്തമാക്കുന്നത് ശബ്ദത്തിലുള്ള ഗാംഭീര്യം മാത്രമല്ല, അക്ഷരങ്ങളും വാക്കുകളും സ്ഫുടമായി ഉച്ചരിക്കുന്നതിന് അദ്ദേഹം കാണിച്ചിരുന്ന നിഷ്കർഷയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വാർത്ത ഒരു മാതൃകാ വാർത്തയായി എന്നും കേരളത്തിലെ വാർത്താ വായനക്കാരും വാർത്താ അവതരണക്കാരും പിന്തുടർന്നു പോന്നിട്ടുണ്ട്. ഇതൊന്ന് പിന്നീട് വന്ന ദൃശ്യമാധ്യമങ്ങളിലും ശ്രവ്യമാധ്യമങ്ങളിലും ഒക്കെ ഉള്ള വാർത്താ വായനക്കാർക്ക് നേരിട്ടല്ലെങ്കിൽ തന്നെയും രാമചന്ദ്രൻ ചേട്ടൻ ഒരു ഗുരുവാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ എനിക്ക് അദ്ദേഹത്തെ പരിചയമുണ്ട്. ഞാൻ ആകാശവാണിയിൽ ആദ്യം പരിപാടി അവതരിപ്പിക്കാൻ വരുന്ന കാലത്ത് ന്യൂസ് സെക്ഷനിൽ കുറച്ചു കാലം ജോലി ചെയ്തപ്പോഴാണ് രാമചന്ദ്രൻ ചേട്ടന്റെ ഒരു പ്രതിഭ അടുത്തറിയാൻ കഴിഞ്ഞത്. വളരെ വാത്സല്യത്തോടു കൂടി ഒരു ചെറിയ കുട്ടിയോട് പെരുമാറുന്നത് പോലെ നമ്മളോട് സംസാരിക്കുകയും പ്രത്യേകിച്ച് ഈ ഭാഷാ പ്രയോഗത്തിലും വാർത്ത അവതരിപ്പിക്കുന്ന രീതിയിലും എഴുതുന്നതിലുമൊക്കെ നമുക്ക് അദ്ദേഹം തന്നിട്ടുള്ള പിന്നെ പരിഗണന വളരെ വലുതാണ്. നാടക പ്രവർത്തകനായിട്ടാണ് പൂജപ്പുരയിൽ അദ്ദേഹത്തിന്റെ കർമ്മമണ്ഡലം ആരംഭിക്കുന്നത്. അവിടെ നിന്ന് നാടക പ്രവർത്തനത്തിൽ നിന്ന് പിന്നീട് പൂജപ്പുരയിലെ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായി പങ്കാളിയായതിനു ശേഷമാണ് അദ്ദേഹം ആകാശവാണിയിലെത്തുന്നത്. ആകാശവാണിയിൽ വാർത്താ വിഭാഗത്തിൽ വാർത്താ അവതാരകനായി ജോലി ചെയ്തിരുന്നുവെങ്കിലും ആകാശവാണിയിലെ എല്ലാ പരിപാടികളിലും നിറഞ്ഞു നിന്ന ഒരു സാന്നിധ്യമായിരുന്നു രാമചന്ദ്രൻ ചേട്ടൻ. നമുക്കറിയാം, ട്വന്റി ഫോറിന്റെ പല പ്രോഗ്രാമിലും രാമചന്ദ്രൻ ചേട്ടന്റെ ശബ്ദം ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ഇത്രയും കാലം കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ ശബ്ദം അതിൽ ഉപയോഗിക്കാൻ കഴിയുന്നു എന്ന് പറയുന്നത് ആ ശബ്ദം അനശ്വരമായ ഒരു ആകാശവാണി പോലെ തന്നെ അനശ്വരമായ ഒരു ശബ്ദമാണ് എന്നുള്ളതാണ്.
അതെ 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 അതെ
അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ എനിക്ക് അതിയായ ദുഃഖമുണ്ട്.
okay
നമ്മുടെ ഒരു കുടുംബത്തിലെ ഒരു അംഗം നഷ്ടപ്പെടുന്നത് പോലെയുള്ള ദുഃഖമാണ് എനിക്കുള്ളത്. എല്ലാവിധമായ പ്രണാമങ്ങളും അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുൻപിൽ ഞാൻ അർപ്പിക്കുകയാണ്.
okay thank you Parakode Unnikrishnan.